പരിശുദ്ധ ത്രിത്വ ഹൃദയത്തിൽ മുട്ടിട്ട് ഭൂമിയിലേക്ക് ഒരു അചുംബിത പുഷ്പമായി അപങ്കില ആത്മാവായി സംവഹിക്കപ്പെട്ടവൾ മറിയം. ഭൂമിയിൽ വിടർന്ന് ജീവന്റെ കനി പ്രദാനം ചെയ്ത അവൾ സഹരക്ഷകയായി. ലോകത്തിന്റെ രക്ഷയിൽ ദൈവത്തോട് ഏറ്റവും അടുത്ത് സഹകരിച്ചവൾ. വലിയ ഒരു ദൗത്യവുമായി ഭൂമിയിൽ പദമൂന്നിയവൾ. ദൈവകുമാരന്റെ അമ്മയായ അവൾ ഓരോ ആത്മാവിന്റെയും രക്ഷയിൽ അതീവ തൽപരയാണ്. ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയെന്നത് അമ്മയെ സ്വർഗം ആദരിച്ച വിധമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. വിശ്വാസം മൂലം ഹെനോക്ക് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. എടുക്കപ്പെടുന്നതിന് മുമ്പ് അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുവെന്ന് അവന് സാക്ഷ്യം ലഭിച്ചു. വിശ്വസിച്ചവൾ ഭാഗ്യവതിയെന്ന് മറിയത്തിനും സാക്ഷ്യം ലഭിച്ചു. ദൈവം നമ്മെയും ഭരമേൽപ്പിക്കുന്ന ദൗത്യം ഈ പ്രത്യേക കാലഘട്ടത്തിൽ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് മറ്റുള്ളവരെ വിശ്വാസത്തിലേക്കും രക്ഷയിലേക്കും നയിക്കുകയാണെന്ന കാര്യം ഗൗരവത്തോടെ നമുക്ക് ഓർക്കാം. ദൈവത്തെ പ്രസാദിപ്പിച്ച ഹെനോക്കും ദൈവത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തെ പ്രസാദിപ്പിച്ച് സ്വർഗത്തിൽ നിന്നും അഗ്നിയിറക്കിയ ഏലിയ പ്രവാചകനും മരണം കാണാതെ സ്വർഗത്തിലേക്ക് കരേറ്റപ്പെട്ടവരെങ്കിൽ ദൈവമേൽപ്പിച്ച ദൗത്യം അവിടുന്ന് വിശ്വസിച്ച് കുറവ് കൂടാതെ നിർവഹിച്ചാൽ നമുക്കും ഈ ഭാഗ്യം കിട്ടുകയില്ലെന്ന് ആര് കണ്ടു? അങ്ങനെ പ്രതീക്ഷകൾക്കപ്പുറം നമുക്ക് വിശ്വസിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യാം. അങ്ങനെയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യായെ പോലെയുള്ള പല വിശുദ്ധരും സ്വർഗത്തെ നോക്കി വിശുദ്ധരായത്. ലോകത്തിൽ ജീവിച്ച പരിശുദ്ധ അമ്മ അവിടുത്തെ സത്ത ദൈവത്തിൽ തന്നെ വ്യാപരിച്ചതിനാൽ ശരീരത്തെയോ ആത്മാവിനെയോ ലോകത്തിൽ ബന്ധിച്ചിടാൻ മണ്ണിനോ മർത്യനോ കഴിഞ്ഞില്ല. ഈ മണ്ണിലെ അല്പകാല ജീവിതമാകുന്ന ഇടവേളയ്ക്ക് ശേഷം അമ്മ സ്വർഗത്തിലേക്ക് കുതിച്ചുയർന്നു. അമ്മയെ അനുകരിക്കുന്ന മക്കളായി തീരാൻ നമ്മുടെ ദൗത്യം ഭംഗിയായി പൂർത്തിയാക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വാതന്ത്ര്യത്തിന്റെ 7 പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇപ്പോഴും പല വിധത്തിൽ അസ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഭാരത ജനതയ്ക്ക് മുൻപിൽ സ്വർഗാരോപിതനാഥ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിന്റെ വാതായനങ്ങൾ തുറക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗാരോപിതയായ നാഥേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. സ്വർഗാരോപിതയായ നാഥേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.